Welcome to Chechi's Cooking. എല്ലാവർക്കും ചേച്ചീസ് കുക്കിങ്ങിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. കണ്ടോ, ചായ അരിപ്പ്. ഇന്ന് ചായ അരിപ്പിനെ പരിചയപ്പെടുത്താനല്ല ഞാൻ വന്നത്. എല്ലാവരുടെ വീട്ടിലും ചായ അരിപ്പ് കാണും. അതെന്തി അതിൻ്റെ ഉപയോഗം എല്ലാവർക്കും അറിയാം. പക്ഷേ ഈ ചായ അരിപ്പ് വൃത്തിയായിട്ട് എത്ര പേരുടെ വീടുകളിൽ കാണും? ചിലപ്പോൾ വീടൊക്കെ നല്ല അടിപൊളി ലുക്കുള്ള വീടായിരിക്കും. ആ വീട്ടിൽ അടുക്കളയിൽ കയറുമ്പോഴായിരിക്കും അറിയുന്നത് അവിടുത്തെ ചായ അരിപ്പാകെ കറ പിടിച്ച് വൃത്തികേടായിരിക്കുന്നത്. മിക്കപ്പോഴും ആളുകൾ ശ്രദ്ധിക്കാറില്ല ചായ അരിപ്പ് മാറ്റുന്ന ഒരു കാര്യം. വർഷത്തിലൊരു കുറഞ്ഞതൊരു ആറുമാസം കൂടുമ്പോഴെങ്കിലും ദയവായി ചായ അരിപ്പ് മാറ്റുക. അതിൽ തേയിലയുടെ മണ്ടിയൊക്കെ അടിഞ്ഞുകൂടി ആകെ കറ പിടിച്ച് വൃത്തികേടായിരിക്കും. അതിന് മുമ്പെങ്കിലും മാറ്റുക. ഇതിപ്പോൾ എൻ്റെ ഒരു മൂന്ന് മാസമായ അരിപ്പാണ്. ഞാൻ ഉപയോഗിക്കുന്നു, ദിവസം ഉപയോഗിക്കുന്നു, കഴുകി വയ്ക്കുന്നു. അതുകൊണ്ട് ദിവസവും എല്ലാവരും അവരുടെ ചായ അരിപ്പ് ഒന്ന് വൃത്തിയായി കഴുകുക, ഇടയ്ക്കിടയ്ക്ക് മാറ്റാൻ ശ്രമിക്കുക. കുറഞ്ഞത് ആറുമാസം കൂടുമ്പോഴെങ്കിലും. കാരണം അതിൽ മണ്ടിയൊന്നും അടിയാതെ കറയൊന്നും പിടിക്കാതെ എല്ലാവരും സൂക്ഷിക്കുക. അപ്പോൾ ഇത് കണ്ടിട്ട് ചായ അരിപ്പ് വൃത്തികേടായിരിക്കുന്നവരെല്ലാം ഒന്ന് മാറ്റാൻ ശ്രമിക്കുക. കാരണം വീണ്ടും നമ്മൾ അതിൽ തന്നെ ചായ അരിച്ച് ചേർക്കുമ്പോൾ വീണ്ടും അതിലെ എന്താ പറയുക മാലിന്യമെല്ലാം വീണ്ടും ആ ചായയിൽ കലരും. വീണ്ടും അത് തന്നെയാണ് ദിവസവും കുടിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടിട്ടെങ്കിലും ഓർമ്മിക്കുക, ഇടയ്ക്കിടയ്ക്കെങ്കിലും നമ്മുടെ ചായ അരിപ്പ് മാറ്റുക. ഇത് കണ്ടോ, ഞാൻ മൂന്ന് മാസം കൊണ്ട് ഉപയോഗിക്കുന്നതാണ്, ഇന്നും പുതിയതുപോലെ ഇരിക്കുന്നു അല്ലേ. ഇതെൻ്റെ പഴയ ചായ അരിപ്പാണ്, ഇതിന് മുമ്പ് ഉപയോഗിച്ചത്. ഇതൊരു ആറ് മാസം ആയപ്പോഴത്തേക്ക് ഞാനത് മാറ്റി. അപ്പോൾ എല്ലാവരും പുതിയൊരു ചായ അരിപ്പ്, എല്ലാവരും എന്ന് വെച്ചാൽ വീട്ടിൽ കറ പിടിച്ച ചായ അരിപ്പുള്ളവർ പുതിയത് മാറ്റാൻ ഓർമ്മിക്കുക. ഓർമ്മിപ്പിച്ചുകൊണ്ട് bye from Chechi's Cooking.